ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങൾ എന്നെ ഫോളോ ചെയ്യാത്തവരാണെങ്കിൽ ഫോളോ ചെയ്യണം. യൂട്യൂബിലാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം ബെൽ ബട്ടണും കൂടി അമർത്തുക. അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങൾക്കൊരു സർപ്രൈസ് തരാൻ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ ഉള്ള ഒരു ഒരുക്കത്തിലാണ്. അപ്പോൾ നമുക്ക് ഏറെ താമസിക്കാതെ ഫുൾ വീഡിയോസായിട്ട് ഞാനത് പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, അപ്പോൾ നമുക്ക് പോകാം. ബാക്കിയുള്ള കാര്യങ്ങൾ കൂടി വീഡിയോയിലേക്ക് കാണാം.
അങ്ങനെ ഞങ്ങളുടെ പിന്നെ ആ സർപ്രൈസിൻ്റെ ഒരു തുടക്കം മാത്രമായിക്കൊണ്ട് പോവാൻ നിൽക്കുകയാണ്.
ഓക്കെ.
ഇപ്പോൾ ദാ അങ്ങനെ മഴയായതുകൊണ്ട് ഇവിടെ കയറി നിൽക്കുകയാണ്. ഇപ്പോൾ നല്ല
അപ്പോൾ നിങ്ങൾ വിചാരിക്കും എന്താണ് ഈ എ ടി എമ്മിൽ പോയി ഇവൾ ചെയ്യുന്നതെന്ന്. പക്ഷേ എ ടി എമ്മിൽ എന്താണ് എന്നുള്ളത് എൻ്റെ മനസ്സിൽ സന്തോഷം എനിക്കല്ലേ അറിയുള്ളൂ. അങ്ങനെ ഞാൻ നമ്പറൊക്കെ പിൻ ചെയ്തു. വേഗം ഇത് കിട്ടാനൊരു ആകാംക്ഷയിലാണ്. നമ്മൾ എപ്പോഴും എ ടി എമ്മിൽ നിന്ന് പൈസ എടുക്കുന്നത്, പക്ഷേ അതിൽ കാ അതിൽ കൂടുതലൊരു ത്രില്ലായിരുന്നു എനിക്ക് എ ടി എമ്മിൽ പോയപ്പോൾ. സത്യം പറയുകയാണെങ്കിൽ എന്താന്ന് പറയാൻ പറ്റാത്തൊരവസ്ഥ. കാരണം എന്ന് വെച്ചാൽ ഞാൻ പ്രതീക്ഷിച്ച ആ ഒരു നിമിഷം എൻ്റെ കൈകളിൽ എത്തിയപ്പോൾ എനിക്ക് എന്താണ് എന്ന് പറയാനുള്ളത്.
ക്യാൻസലായോ? ഏ?
അപ്പോൾ ഞാനിങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ അതിങ്ങനെ കൈകളിലേക്ക് എടുത്തു കഴിഞ്ഞപ്പോണ്ടല്ലോ ഞാൻ എന്നെ തന്നെ മറന്നുപോയി. സത്യം പറയുകയാണെങ്കിൽ എനിക്ക് ഒരുപാട് ഒരുപാട് സന്തോഷമായി കൂട്ടുകാരെ. ഈ സന്തോഷത്തിൽ ഞാൻ നിങ്ങളെയും പങ്കെടുക്കും.
ഇങ്ങോട്ട് കാണിക്ക്. ഓക്കെ.
അതിനുശേഷം ഞങ്ങൾ നേരെ പോയത് കേക്ക് ഗാലറിയിലേക്കാണ്. കൽപ്പറ്റയിലുള്ള പ്രമുഖ ഒരു ബേക്കറി കടയാണ്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഞങ്ങൾ കേക്കിന് ഓർഡർ കൊടുത്തു. അതിൽ അതിനുശേഷം ഞാനവിടെ ഇരുന്ന് ഒരു ചായയൊക്കെ കുടിച്ച്, ഇതാണ് പിന്നെ കേക്ക് കട. നല്ല മഴയായതുകൊണ്ട് ഞങ്ങൾ വേഗം വീട്ടിലേക്ക് വന്നു. അതാ ഞാൻ ഇപ്പോൾ വീട്ടിലെത്തി. ഇപ്പോൾ വീട്ടിലെത്തി വൈകുന്നേരത്തെ ഒരുക്കങ്ങളാണ് കേട്ടോ ഇതൊക്കെ.
ഓ ഗായ്സ്, നമ്മുടെ അമ്മയ്ക്ക് ഇന്ന് ഫേസ്ബുക്കിൽ നിന്ന് ഫസ്റ്റ് payment കിട്ടിയിരിക്കുന്നു. അതിന്റെ സെലിബ്രേഷൻ ആണ്.
അപ്പൊ അതിന്റെ ചെറിയൊരു ആഘോഷമായിട്ട് നമ്മൾ കേക്കൊക്കെ മുറിച്ച്.
പോയി.
വേറെ ഒരു പാത്രത്തിലൊക്കെ ഇട്ട് ഊതി, ആ അത് കഴുകിയിട്ട് ഊറ്റിയൊക്കെ.
എന്താണ് സർപ്രൈസ് ചെയ്ത Facebook ഫേ ഫസ്റ്റ് payment celebration. അതായിരുന്നു ഞങ്ങളുടെ ഡ്രീം. അത് ചെറുതായാലും വലുതായാലും കിട്ടിയപ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷമായി. ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല കിട്ടുമെന്ന് വിചാരിച്ചിട്ടില്ല. പക്ഷേ എൻ്റെ അക്കൗണ്ടിൻ്റെ വക്ക് വരെ എത്തിയിട്ട് പൈസ തിരിച്ച് പോയതാണ്. അങ്ങനെ എല്ലാം ഫെയിലായി ഫെയിലായി നിന്നതായിരുന്നു. അപ്പോൾ ഇന്ന് പ്രതീക്ഷിക്കാതെയാണ് എനിക്ക് അങ്ങനൊരു മെസ്സേജ് വന്നതും മെയിൽ വന്നതും. അപ്പോൾ ഞാൻ മെയിൽ ചെക്ക് ചെയ്തപ്പോൾ എനിക്ക് തോന്നി എഫ് ബിയുടെ നിന്ന് തന്നെയാണ്. കാരണം എനിക്ക് അങ്ങനെ വേറെ വിദേശത്തു നിന്ന് പണം വരാനായിട്ട് വേറൊരു വകുപ്പുകളുമില്ല. പക്ഷെ അത് കിട്ടിയപ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷമായി. അപ്പോൾ എനിക്ക് തോന്നി ഒരു കേക്ക് വാങ്ങണം, മുറിക്കണം, കുറച്ച് ആളുകൾക്ക് കുറച്ച് ഭക്ഷണം കൊടുക്കണമെന്ന് തോന്നി. ഞാൻ അതിൻ്റെ പേരിൽ കുറച്ച് നെയ്ച്ചോറും ചിക്കനൊക്കെ ഉണ്ടാക്കി. പിന്നെ ഞങ്ങൾ കേക്ക് വാങ്ങിച്ചു, അത് മുറിച്ച്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ചെറിയൊരു ഡാൻസും പാട്ടൊക്കെ നടത്തി. കുട്ടികളുടെ ഒരു സന്തോഷം, കുട്ടികൾക്ക് ഒരുപാട് ഒരുപാട് സന്തോഷം. ഞാൻ ഒറ്റയ്ക്ക് പൊരുത് നേടിയതാണിത്. എൻ്റെ കൂട്ടിന് എനിക്കൊരാൾ പോലും ഇല്ലായിരുന്നു. ഞാൻ ഒറ്റയ്ക്ക് സ്വന്തമായിട്ട് എനിക്കൊരു എൻ്റെ കുഞ്ഞു ഫോണിൽ ചെയ്യുന്ന ചെറിയ ചെറിയ വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാനത് പോസ്റ്റ് ചെയ്യുന്നു. അതിലൂടെ ഞാൻ എൻ്റെ സന്തോഷം കണ്ടെത്തുന്നു. എനിക്ക് സങ്കടം വരുമ്പോഴും ഞാൻ ഒരുപാട് റീലുകൾ ചെയ്ത് പോസ്റ്റ് ചെയ്ത് കമൻറ്റ് ചെയ്യലൂടെ ആണ് എൻ്റെ വിഷമങ്ങൾ ഞാൻ മാറ്റിയിരുന്നത്. എനിക്ക് വീട്ടിൽ നിന്നെല്ലാവരും സപ്പോർട്ടുണ്ട്. പക്ഷേ ആരും വീഡിയോയ്ക്ക് മുന്നിലേക്ക് വരികയോ അവരുടെ ഫേസ് കാണിക്കാൻ മടിക്കുകയോ ചെയ്യുന്ന ആളുകളാണ്. അപ്പോൾ ഞാൻ ആരെയും ഞാൻ മൈൻഡ് ചെയ്യാറില്ല. പക്ഷേ എനിക്ക് എല്ലാത്തിനുള്ള സ്വാതന്ത്ര്യം എൻ്റെ വീട്ടിൽ നിന്ന് എനിക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഞാൻ ആരോടും മോശമായിട്ടുള്ള ഒരു കാര്യത്തിനും പോവാറില്ല. എന്നോട് ആരും മോശമായിട്ട് ചെയ്തിട്ടുണ്ടെങ്കിലും ഞാനത് നല്ല രീതിക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാറും ഉണ്ട്. അതിനുശേഷം ഞങ്ങളിത് എല്ലാവരും കൂടി നിന്നിട്ട് ഡാൻസും പാട്ടും ഒക്കെ ആയിട്ട് കുട്ടികളെല്ലാവരും ഉണ്ടായിരുന്നു. അവർക്ക് ഒരുപാട് ഒരുപാട് സന്തോഷമായി. ഞങ്ങൾ അടിപൊളി പാട്ടൊക്കെ വെച്ചു. പക്ഷേ പാട്ട് മ്യൂട്ട് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് വീടിൻ്റെ അടുത്തുള്ളൊരു മോനാണിത്. അവന് ഈ പാട്ട് കേട്ടപ്പോൾ ഒരുപാട് ഇഷ്ടമായി. അവൻ നിന്ന് ബെഡിൽ കിടന്ന് തുള്ളി മറിയുകയായിരുന്നു. അത്രയ്ക്കൊരു സന്തോഷകരമായൊരു നിമിഷമായിരുന്നു ഇന്നലെ. ഞങ്ങളുടെ വീട്ടിൽ എന്ത് പ്രോഗ്രാം ഉണ്ടെങ്കിലും ഈ പറയുന്ന ആളുകളെല്ലാവരും എത്താറുണ്ട്. അധികം മോൻ്റെ ഫ്രണ്ട്സാണ്. മോൻ്റെ ഫ്രണ്ട്സ് എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ചെറിയൊരു കുടുംബം പോലൊക്കെ തന്നെയാണ്. ഏത് സമയം ആ മക്കളെല്ലാ കാര്യത്തിനും ഞങ്ങളുടെ കൂടെ ഉണ്ട്. പിന്നെ എൻ്റെ ആ മക്കൾക്ക് ഞാനൊരു ബിഗ് thanks എപ്പോഴും കൊടുക്കും. അതിനുശേഷം ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടി ചെറിയൊരു ഡാൻസ് കളിക്കാനൊക്കെ ശ്രമം നടത്തി നോക്കി. പക്ഷേ ഏട്ടനറിയില്ല, ഡാൻസും കാര്യങ്ങളൊന്നും ഏട്ടനറിയില്ല. പക്ഷെ എന്നാലും എൻ്റെ കൂടെ എല്ലാവിധ സന്തോഷത്തിലും പങ്കുചേർന്നു. അതന്നെ സന്തോഷമുണ്ട്. ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള ഒരു കുഞ്ഞു മോനായിട്ടോ, ഇവന് പാട്ട് കേട്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. അവനതാ അടിച്ചു പൊളിച്ച് തുള്ളി കളിക്കുക ബെഡുമ്മ കിടന്നിട്ട് എന്താണ് അവന് ചെയ്യുന്നതെന്ന് പോലും അവന് തന്നെ ബോധമില്ല. അപ്പം നമ്മൾ ചെയ്തു കൊടുക്കുന്ന ഓരോ സ്റ്റെപ്പുകൾ എടുത്ത് കളിക്കാനും ഒരുപാട് സന്തോഷം. എപ്പോഴും വീട്ടിൽ വരുന്ന ഒരു കുഞ്ഞു മോൻ, വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. പിന്നെ ഇതിനൊരു ഏട്ടനും ഉണ്ട്. ഏട്ടനാണ് തൊട്ടടുത്തുനിന്ന് കളിക്കുന്നത്. പിന്നെ മക്കളാണിതൊക്കെ. അവരുടെയൊക്കെ ഒരു സന്തോഷത്തിന് ഇവർ കിടന്ന് അങ്ങനെ പാട്ട് വെച്ചിട്ടുണ്ട്. ഞാൻ പാട്ട് മ്യൂട്ട് ചെയ്തിട്ടിരിക്കുകയാണ്. കണ്ടോ, എന്ത് സന്തോഷമാണ്. ഈ ഒരു സന്തോഷം നമുക്ക് കളയാൻ പറ്റുമോ? അപ്പോൾ നിങ്ങളേവരും ഇനിയും എൻ്റെ വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്തതിന് ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട്. എനിക്ക് എൻ്റെ സന്തോഷം ഞാൻ നിങ്ങളുമായിട്ട് എപ്പോഴും ഷെയർ ചെയ്യാറുണ്ട്. എന്ത് കാര്യത്തിനും ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക്, പിന്നെ എന്തൊരു കുഞ്ഞു വിഷയമുണ്ടെങ്കിലും ഞാൻ നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവന്ന് അവതരിപ്പിക്കുന്നതാണ്.